ADGP എം ആർ അജിത് കുമാറിനെയും ചില പോലീസ് ഉദ്യോഗസ്ഥരെയും പരാമർശിച്ച് ഉന്നയിക്കപ്പെട്ട വിഷയങ്ങൾ അന്വേഷിക്കാൻ ഉന്നതതല സംഘം രൂപീകരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകി. ഉന്നയിക്കപ്പെട്ട പരാതികളിലും ആരോപണങ്ങളിലും സംഘം അന്വേഷണം നടത്തും. വിവരങ്ങളുമായി രശ്മി കാർത്തിക തിരുവനന്തപുരത്ത് ചേരുന്നു. രശ്മി, നമുക്കറിയാം എം ആർ അജിത് കുമാറിനെതിരെ PV Anwar MLA ആണ് നിരന്തരം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനും നാണക്കേട് ഉണ്ടാക്കിയിരിക്കുന്നു. പ്രത്യേകിച്ചും ക്രമസമാധാന ചുമതലയുള്ള ADGP ആണ് അദ്ദേഹം. അപ്പോൾ ഇതൊക്കെ അന്വേഷിക്കാൻ മുഖ്യമന്ത്രി ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ വളരെ പെട്ടെന്ന് രൂപീകരിക്കുകയാണോ രശ്മി കാർത്തിക?
വിനോദ്, ഇവിടെ ADGP ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. രാവിലെ പോലീസ് അസോസിയേഷന്റെ സമ്മേളനത്തിൽ PV Anwar MLA ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷണം ഉണ്ടാകും എന്നുള്ളതാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചൊരു കാര്യം. ഈ ഒരു അറിയിപ്പ് ആ ഒരു സമ്മേളനത്തിൽ പറഞ്ഞതിന് ശേഷം മണിക്കൂറുകളോളം പിന്നിട്ടു, 10 മണിക്കൂറിലധികമായി പിന്നിട്ടു ഇതിന്റെ ഒരു തീരുമാനം, അതായത് അന്വേഷണം പ്രഖ്യാപിക്കുന്ന കാര്യങ്ങളിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള കാലതാമസം ഉണ്ടായി. മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് എത്തിയതിനു ശേഷം ഓഫീസിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടിയാലോചനകൾ നടക്കുകയായിരുന്നു. പിന്നീട് സംസ്ഥാന പോലീസ് മേധാവിയുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തി. ഇതിൽ സംസ്ഥാന പോലീസ് മേധാവി പറഞ്ഞൊരു കാര്യം, ക്രമസമാധാന ചുമതലയിൽ നിന്നും ADGP MR Ajith കുമാറിനെ മാറ്റി നിർത്തിയതിനു ശേഷം ഒരു അന്വേഷണം നടത്തണം, അത്തരത്തിൽ അന്വേഷണം നടത്തിയാൽ മാത്രമേ സ്വതന്ത്രമായിട്ടുള്ള ഒരു അന്വേഷണം നടത്താനാകൂ എന്നുള്ള കാര്യമാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇവിടെയും ADGP ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഇപ്പോൾ നിലവിൽ സ്വീകരിച്ചിരിക്കുന്നത്. ആ സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തെ മാറ്റാതെയുള്ള അന്വേഷണമാണ് നിലവിൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതും ഇപ്പോൾ ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവ് ഉടൻ തന്നെ പുറപ്പെടുവിക്കും. DGP Sheikh Darvesh Sahib നേരിട്ട് അന്വേഷണം നടത്തും എന്നുള്ള കാര്യമാണ് അറിയിച്ചിരിക്കുന്നത്. IG Sparjan Kumar, DIG Thomson Jose, SP Madhusoodanan, SP Shanavas എന്നിവരുൾപ്പെട്ടതാണ് ഈ അന്വേഷണ സംഘം. ഒരു മാസത്തിനകം അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണം എന്നുള്ളതാണ് DGPക്ക് ഇപ്പോൾ നിലവിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇതിൽ സംസ്ഥാന പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തുന്നു എന്നുള്ളതൊഴിച്ചാൽ മറ്റൊരു കാര്യങ്ങളുമില്ല. മാത്രമല്ല, ആ സ്ഥാനത്ത് നിന്നും ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം അത് തന്നെയാണ് നടത്തേണ്ടിയിരുന്നത്. പക്ഷേ അത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് പോയിട്ടില്ല. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ സംരക്ഷിക്കുന്ന നിലപാടും സ്വീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, പത്തനംതിട്ട SP സുജിത്തിനെയും ആ സ്ഥാനത്ത് നിന്നും മാറ്റിയിട്ടില്ല. ആ ഒരു ഉത്തരവും നിലവിൽ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഏതായാലും PV Anwar MLA ഉന്നയിച്ച ആരോപണങ്ങളിൽ ഇവരെ എല്ലാവരെയും സംരക്ഷിക്കുന്ന നിലപാടാണ് സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. ADGP MR Ajith കുമാറിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് PV Anwar MLA ഉന്നയിച്ചിരിക്കുന്നത്. അത് ഫോൺ ചോർത്തൽ, അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ കൊലപാതകം, സ്വർണ്ണക്കടത്ത്, ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും സംരക്ഷിക്കുന്ന നിലപാട് വീണ്ടും സർക്കാർ കൈക്കൊണ്ടിരിക്കുകയാണ്. ആ സ്ഥാനത്ത് നിന്നും മാറി നിന്ന് അന്വേഷണം നേരിടുമെന്നുള്ള കാര്യമൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എം ആർ അജിത് കുമാർ മുഖ്യമന്ത്രിക്ക് കത്തുൾപ്പെടെ നൽകിയിരുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. വിനോദ്,
രശ്മി, അതേപോലെ തന്നെ മറ്റൊരു വിവരം, ഈ പത്തനംതിട്ട SP-യെ സസ്പെൻഡ് ചെയ്യുന്നു എന്നുള്ള വാർത്തയാണ് ഇന്നലെ മാധ്യമങ്ങളിലെല്ലാം നൽകിയത്. ഇപ്പോൾ ആ ഓർഡർ ഇറങ്ങിയിട്ടില്ല എന്നാണോ മനസ്സിലാക്കുന്നത്? അതുകൂടാതെ ഇപ്പോൾ ADGP-യെ മാറ്റുകയാണെങ്കിൽ, ഇപ്പോൾ ഈ MR Ajith കുമാറിനെ മാറ്റുകയാണെങ്കിൽ തൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റേണ്ടി വരും എന്നുള്ള വലിയൊരു വൈതരണി മുഖ്യമന്ത്രിയുടെ മുമ്പിലുണ്ട്. അതുകൊണ്ടാണോ ഈ കടുത്ത നടപടിയിലേക്ക് പോകാൻ ഇപ്പോൾ മടിക്കുന്നത്? രശ്മി,
തീർച്ചയായും അത് തന്നെയാണ്. കാരണം തുടക്കം മുതൽ തന്നെ ഇവർ ഈ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട്, അതായത് പൊളിറ്റിക്കൽ സെക്രട്ടറിയായി അവിടെ നിന്നും ശശിയെ മാറ്റുന്നത് സംബന്ധിച്ചും ക്രമസമാധാന ചുമതലയിൽ നിന്നും ADGP Ajith കുമാറിനെ മാറ്റുന്നത് സംബന്ധിച്ചും ഒക്കെ കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കൂടിയാലോചന നടക്കുകയായിരുന്നു. ഇതിൽ സംസ്ഥാന പോലീസ് മേധാവി തന്നെ കൃത്യമായി പറഞ്ഞു, ഈ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയതിനു ശേഷം അന്വേഷണം നടത്തിയാൽ മാത്രമേ സ്വതന്ത്രമായ ഒരു അന്വേഷണം നടത്താൻ കഴിയൂ എന്നുള്ള കാര്യമാണ് അറിയിച്ചത്. പക്ഷേ ആ സ്ഥാനത്ത് തന്നെ തുടർന്നുകൊണ്ടുള്ള ആ ഒരു അന്വേഷണമാണ്. അത് എത്ര കണ്ട് കാര്യക്ഷമമായ ഒരു അന്വേഷണം മുന്നോട്ട് പോകും എന്നുള്ളൊരു കാര്യത്തിൽ വലിയ രീതിയിലുള്ള ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. കാരണം സംസ്ഥാന പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം എന്നതൊഴിച്ചാൽ മറ്റൊരു തരത്തിലുള്ള ഒരു കാര്യവും കൃത്യമായിട്ടുള്ളൊരു കാര്യത്തിലേക്കും കടന്നിട്ടില്ല എന്നുള്ളതാണ്. പത്തനംതിട്ട SP-യെയും സസ്പെൻഡ് ചെയ്തു എന്നതടക്കമുള്ളൊരു വാർത്തകൾ പുറത്തു വന്നിരുന്നു. കാരണം PV Anwar MLA-യുമായിട്ടുള്ള ഫോൺ സംഭാഷണം പുറത്തു വന്നത് വലിയ രീതിയിലുള്ള ഒരു നാണക്കേട്, പോലീസ് സേനയ്ക്ക് തന്നെ വലിയ രീതിയിൽ നാണക്കേടുണ്ടാക്കി. ഈ റിപ്പോർട്ട് സമർപ്പിച്ചു, DGPക്ക് അജിത ബീഗം റിപ്പോർട്ട് സമർപ്പിച്ചപ്പോഴും ചട്ടലംഘനം സംഭവിച്ചു എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്ന ഒരു കാര്യം. പക്ഷേ സസ്പെൻഡ് ചെയ്തു എന്നുള്ളൊരു കാര്യം ഇത്രയും മണിക്കൂറുകളിലൊക്കെ തന്നെ അത് തന്നെയാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവസാനം ഇപ്പോൾ നിലവിൽ അദ്ദേഹത്തിനെ പത്തനംതിട്ട SP-യെ സുജിത്തിനെ സസ്പെൻഡ് ചെയ്തിട്ടില്ല എന്നുള്ള വാർത്തയാണ്. അവിടെയും സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ആരോപണ വിധേയരെ എല്ലാം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയാണെങ്കിൽ, പി ശശിയാണെങ്കിലും, ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെ ആണെങ്കിലും പത്തനംതിട്ട SP ആണെങ്കിലും ഇവരെല്ലാം ഒരുമിച്ച് സംരക്ഷിച്ച് നിർത്തിക്കൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്കാണ് സംസ്ഥാന സർക്കാർ എത്തിയിരിക്കുന്നത്. ആ സ്ഥാനങ്ങളിൽ നിന്നും മാറ്റി നിർത്തിയുള്ള അന്വേഷണം നേരിടുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ അത്തരത്തിലുള്ള നടപടിയിലേക്ക് കടന്നിട്ടില്ല. ഇപ്പോൾ ക്രമസമാധാന ചുമതലയിൽ നിന്നും അജിത് കുമാറിനെ മാറ്റുകയാണെങ്കിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ശശിയെയും മാറ്റി നിർത്തേണ്ടി വരും. അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഈ മണിക്കൂറിൽ രശ്മി കാർത്തിക പങ്കുവച്ചത്.
വിനോദ്.
കാരണം ആരോപണ വിധേയനായ ADGP MR Ajith കുമാറിനെ മാറ്റി നിർത്താൻ ഇപ്പോഴും സർക്കാർ തയ്യാറായിട്ടില്ല. അദ്ദേഹത്തിനെതിരായി MLA PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾ അന്വേഷിക്കാൻ DGPയുടെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുന്നു. അത് ഒരു മാസത്തിനകം റിപ്പോർട്ട് നൽകണം എന്നുള്ളതാണ്. അപ്പോൾ ഒരു മാസവും കൂടി MR Ajith Kumar ആ പദവിയിൽ തുടരുമോ ഇല്ലയോ എന്നുള്ള കാര്യം കൂടി ഇനിയും ആ വാർത്ത പുറത്തു വരേണ്ടതുണ്ട്. അതേപോലെ തന്നെ പത്തനംതിട്ട SP Sujith ദാസിനെ സസ്പെൻഡ് ചെയ്തു എന്നുള്ള വാർത്തകൾ ഇന്നലെ വന്നിരുന്നു. പക്ഷേ അത്തരത്തിലൊരു ഓർഡറും ഇതുവരെയും ഇറങ്ങിയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും രശ്മി കാർത്തിക.